ഇത്രയും കാലവും അവരെല്ലാ രാജ്യങ്ങളിൽ നിന്നും സംരക്ഷണം നേടി മുന്നോട്ട് വന്ന് ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. എങ്ങനെയായിരിക്കും ഇവർ ഇനി ഇതിനോടൊക്കെ പ്രതികരിക്കുക, ഇത്രയധികം തകർന്നടിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ?
അത് ഒരു നാണമില്ലാത്തൊരു രാജ്യം ഇത്. ഇവിടെ പലപ്പോഴും പലർക്കും ഒരു ആശങ്കയുണ്ട്, സാറേ പാകിസ്ഥാൻ അടിച്ചാൽ എന്തെങ്കിലും, അതിന് അങ്ങനെ ഒരു രാജ്യമായിട്ട് തന്നെ കണക്കാക്കണ്ട. ഇവർ നയൻറ്റീൻ നയൻറ്റി നയൻറ്റി നയനിൽ കാർഗിൽ എന്താണ് ചെയ്തത്? ഈ മുഷറഫ് എന്ന് പറയുന്ന ഒരു അധികാരമോഹിയായിട്ടുള്ള ഒരു ആർമി ഓഫീസർ ചെയ്ത പണി. കാരണം ഇയാളിതെല്ലാം പ്ലാൻ ചെയ്ത് ആ സമ്മർ സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ പാകിസ്ഥാനി സോൾജേഴ്സിനെ അയാളുടെ കയ്യിലുണ്ടായിരുന്ന I S ഐയുടെ ഏജൻറ്റുമാരായിട്ടുള്ള പത്ത് മൂവായിരം പട്ടാളക്കാരെ കയറ്റി, അതിനുശേഷം പിന്നെ ബാക്കി കുറച്ച് മുജാഹിദീൻസിനെ എടുത്തുകൊണ്ട് മാക്സിമം പട്ടാളക്കാരെയും കയറ്റിക്കൊണ്ട് ഇന്ത്യൻ പോസ്റ്റ് പിടിച്ചെടുത്തു. പിടിച്ചെടുത്തിട്ട് പറഞ്ഞതെന്താണ്? എൻ്റെ പട്ടാളക്കാരെല്ലാം. അത് പറയാമെങ്കിൽ പിന്നെ ആ രാജ്യത്തിൻ്റെ എത്തിക്സ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ അധികാരം പിടിച്ചെടുക്കാൻ, തനിക്ക് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി തനിക്ക് വേണ്ടി പോയിട്ടുള്ള ആ പട്ടാളക്കാരുടെ ശവശരീരം പോലും തിരിച്ചു വാങ്ങിക്കാൻ പാകിസ്ഥാൻ കൂട്ടാക്കിയില്ല. പറഞ്ഞത് ഞങ്ങളുടെ പട്ടാളക്കാരല്ല. പക്ഷേ ഇവൻ്റെയൊക്കെ പോക്കറ്റ് കിടന്നിരുന്ന ഐഡൻറ്റി കാർഡ് നമ്മൾ ഇന്ത്യൻ ആർമി പിടിച്ചെടുത്തതല്ലേ, കണ്ടതല്ലേ. അതിനുശേഷം അവിടെയും നമ്മൾ ഇന്ത്യ എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തു. ഒരു പട്ടാളക്കാരൻ്റെ ഒരു യുദ്ധത്തിലൊരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ ആ യോദ്ധാവിനെ നമ്മൾ ആ രാജ്യത്തിൻ്റെ ഹീറോ ആയിട്ട് കാണണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇത് പല പഴ പഴ പഴയ കാലത്ത് തൊട്ടിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നൊരു ഒരു ഒരു പോളിസിയാണത്. വൺസ് you are dead, അതിനുശേഷം respect him like a hero who fought for his country. അത് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതല്ലേ കാർഗിൽ നമ്മൾ എത്ര ശവസംസ്കാരം ഇവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. മുസ്ലിം ആചാരപ്രകാരം മുസ്ലിംസ് ആയിട്ടുള്ള ഓഫീസേഴ്സ്, ജെ സി ഒസ് ഇവരെല്ലാം ആ റിച്വൽസ് ചെയ്യുന്നതും നമ്മൾ ഇന്ത്യൻ ആർമി മുഴുവൻ നിന്ന് സല്യൂട്ട് അടിച്ചുകൊണ്ട് അവരെ യാത്രയാക്കിയിട്ടുണ്ട്. ആ ആ രാജ്യമാണ് ഇപ്പം ഇത് പറയുന്നത്. കാരണം ഈ മുഷറഫിൻ്റെ എല്ലാം പിൻഗാമികളാണ് ഇപ്പം ഈ വന്നിട്ട് I S ഐസിലും ഇപ്പം ഇരിക്കുന്ന ആർമി ചീഫും എല്ലാം. അപ്പോൾ ഇവനൊക്കെ എന്താണ് ചിലർ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി എന്തും ചെയ്യും, അത് കഴിഞ്ഞിട്ട് അവൻ നുണ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവർ പറയുന്ന ഒരു വാക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഇന്നത്തൊന്നും കാലം ആലോചിച്ച് നോക്കി, കാലത്തിരുന്നിട്ട് ഈ അട്ടോ അട്ടാവുള്ള പറഞ്ഞിരിക്കുന്നത് നമ്മുടെ രണ്ട് മൂന്ന് എയർക്രാഫ്റ്റ് ഇവർ അടിച്ചിട്ടു എന്നുള്ളത് ഇതൊക്കെ കാണുന്നതല്ലേ, ഇത് ടി വിയിൽ കാണുന്നതാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് വരുന്നതാണ്. ഇതൊന്നും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല അത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം ജനങ്ങൾക്കും അറിയാം, പാകിസ്ഥാനീസിനും അറിയാം ഇവന്മാർ പറയുന്നത് മുഴുവൻ പുളുവാണെന്നുള്ളത്.